പരമശിവന്റെ കഴുത്തിൽ കിടക്കുന്ന നാഗരാജാവ് വാസുകിയുടെ ജന്മദിനമാണ് ഈ കന്നിമാസത്തിലെ ആയില്യം. ഭാരതീയ പുരാണപ്രകാരം പാതാളത്തിൽ വസിക്കുന്ന നാഗദൈവങ്ങളുടെ രാജാക്കളിലൊന്നാണ് വാസുകി. വാസുകി കശ്യപമുനിയുടെയും കദ്രുവിന്റെയും പുത്രനാണ്. നാഗക്ഷത്രിയ വംശം ഇന്നും അതിന്റെ പരമ്പരകളാൽ അവരവരുടെ പ്രീതിക്കും കുലഗുരുവായ കശ്യപഗുരുവിന്റെ പ്രീതിക്കുമായി കാവുകളിൽ തിരിവെച്ച് തൊഴുത് നൂറും പാലും സമർപ്പിച്ച് സർപ്പബലി നടത്തി വരുന്നുണ്ട്. സാധാരണയായി തറവാട്ടുകളിലെ സർപ്പക്കാവുകളിലും ക്ഷേത്രങ്ങളിൽ സർപ്പപ്രതിഷ്ഠകളിടത്തും സർപ്പക്ഷേത്രങ്ങളിലും ഈ ദിവസം ഉത്സവമായിട്ട് കൊണ്ടാടി വരുന്നുണ്ട്. ഒരു മാസത്തിൽ രണ്ടായില്യം വന്നാൽ സാധാരണ രീതിയിൽ രണ്ടാമത്തേതാണ് എടുക്കുക പതിവ്. ഈ മാസം രണ്ടായില്യങ്ങൾ വരുന്നതിനാൽ ചില ക്ഷേത്രങ്ങളിൽ ആദ്യത്തേതും മറ്റു ചില ക്ഷേത്രങ്ങളിൽ രണ്ടാമത്തേതുമാണ് എടുക്കുന്നത്. ഇത്തവണ ഒക്ടോബർ 16-നാണ് രണ്ടാമത്തെ ആയില്യം വരുന്നത്. കന്നിമാസത്തിലെ ആയില്യത്തിന് പ്രാർത്ഥിച്ചാൽ ഒരു വർഷത്തെ ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. നൂറും പാലും പാൽപ്പായസം, കദളിപ്പഴം തുടങ്ങിയ വഴിപാടുകളാണ് സാധാരണ ആയില്യത്തിന് സമർപ്പിക്കുന്നത്. പാമ്പുമേക്കാട്ട് മന, ആമേട സപ്തമാതൃ നാഗരാജ ക്ഷേത്രം, വെട്ടിക്കോട്ട് ആദിമൂലം നാഗരാജ ക്ഷേത്രം, പിന്നെ അധികം പ്രശസ്തമല്ലെങ്കിലും ഗുരുവായൂർ ദേവസ്വം വക സത്രം സർപ്പക്കാവിലും ഈ കന്യമാസത്തിലാണ് ആഘോഷിക്കുന്നത്. എന്നാൽ മണ്ണാർശാലയിൽ തുലാമാസ ആയില്യത്തിനാണ് വിശേഷങ്ങൾ പതിവ്. നാഗാരാധനയുടെ കാര്യത്തിൽ എല്ലാ മാസത്തിലെയും ആയില്യം പ്രധാനമാണെങ്കിലും കന്നിമാസത്തിലെ ആയില്യം വളരെയധികം പ്രധാനമുള്ളതാണ്. സന്താന സൗഭാഗ്യത്തിനു പുറമെ കുടുംബ ഐശ്വര്യം, രോഗപീഠകളിൽ നിന്നുള്ള മോചനം, ഉദ്ദിഷ്ടകാര്യസിദ്ധി തുടങ്ങിയ ഫലങ്ങളും സർപ്പങ്ങളുടെ അനുഗ്രഹത്തിലൂടെ ലഭിക്കും എന്നാണ് വിശ്വാസം. ഭാരതീയ വിശ്വാസപ്രകാരം നാഗാരാധനയ്ക്ക് പ്രമുഖ സ്ഥാനമാണുള്ളത്. സർപ്പപ്രീതിയിലൂടെ സന്താന സൗഭാഗ്യവും സന്താന അഭിവൃദ്ധിയും ലഭിക്കുമെന്നാണ് പുരാണങ്ങളിലും ജ്യോതിഷ ഗ്രന്ഥങ്ങളിലും പറയുന്നത്. പ്രത്യക്ഷ ദൈവമായ വാസുകീനാഗത്തിന്റെ ജന്മദിനമാണ് കന്നിമാസത്തിലെ ആയില്യം. അതുകൂടാതെ നാഗങ്ങൾ ചാതുർമാസ്യ വ്രതത്തിൽ നിന്ന് ഉണരുന്ന ദിനം കൂടിയാണ് ഈ കന്നിമാസത്തിലെ ആയില്യ ദിനം. സർപ്പപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിനം ഇന്നാണെന്നാണ് പറയുന്നത്. ഈ ദിവസം ഒരിക്കലോടെ വ്രതമനുഷ്ഠിച്ചാൽ സർപ്പപ്രീതി ലഭിക്കുമെന്നാണ് വിശ്വാസം.
ആയില്യവ്രതം ആരംഭിക്കേണ്ട മാസവും കന്നിമാസമാണ്. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സർപ്പദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാം എന്ന് പറയുന്നു. ആയില്യവ്രതം ഏകാദശി വ്രതം പോലെ ആചരിക്കാവുന്നതാണ്. ശൈവവും വൈഷ്ണവവുമായിട്ടുള്ള സകല നാമങ്ങളും ആയില്യവ്രതത്തിന് ജപിക്കാം എന്ന പ്രത്യേകത കൂടി ഈ ദിവസത്തിനുണ്ട്. ഭഗവാൻ വിഷ്ണു അനന്തൻ എന്ന നാഗത്തിൽ ശയിക്കുന്നു. ജഗദീശ്വരനായ പരമശിവന്റെ കണ്ടത്തിലും ജടയിലും കൈത്തണ്ടയിലും കാൽത്തളയിലും സർപ്പങ്ങൾ ആഭരണങ്ങളായി വിളങ്ങുന്നു. പൊതുവെ ശൈവചൈതന്യമായ വാസുകിയെയും വൈഷ്ണവ ചൈതന്യമായ അനന്തനെയും നാഗരാജാക്കന്മാരായും ദൈവചൈതന്യത്തെ നാഗയക്ഷിഭാവത്തിലും ആരാധിക്കുന്നു. പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധിയായി ഗായത്രി ജപത്തിന് ശേഷം നാഗരാജ ഗായത്രി ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണെന്നാണ് പറയുന്നത്.